സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ, അതാണ് അതിൻ്റെ ഫുൾ ഫോം. പേര് കേൾക്കുമ്പോൾ തോന്നുന്നത് കേരളത്തിലെ ഒരു കൊച്ചു വിദ്യാർത്ഥി സംഘടന. പക്ഷേ ഞാൻ പലപ്പോഴും പറയലുണ്ട്, അതിൻ്റെ പ്രവർത്തനം വിലയിരുത്തി നോക്കുമ്പോൾ കേരളത്തിലെ അല്ല, ഒരു ലോക വിദ്യാർത്ഥി സംഘടനയാണ് സമസ്ത ലോക സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന് പറയണോ. അത് ഞാൻ വെറുതെ പറയുന്നതല്ല, എൻ്റെ അനുഭവമാണ്. ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ UAE സന്ദർശിച്ചിട്ടുണ്ട്. അവിടെയുള്ള 6-7 സ്റ്റേറ്റുകളിൽ പല പരിപാടികളിലും സംബന്ധിച്ചു. ഒക്കെ SKSSFൻ്റെ നേതൃത്വത്തിലുള്ള പരിപാടികളാണ്. നമ്മുടെ മജ്ലിസുന്നൂർ അവിടങ്ങളിലൊക്കെ നടക്കുന്നു. അതിൻ്റെ പരിപാടികളിലൊക്കെ ഞാൻ സംബന്ധിച്ചു. അവിടുന്ന് ഇപ്രകാരം പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇവിടെ UAE മാത്രമല്ല, ഖത്തറിൽ, പിന്നെ കുവൈത്തിൽ, സൗദി അറേബ്യയിൽ ഒക്കെ ഇമാതിരിയുള്ള പ്രവർത്തനം SKSSFൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു വലിയ സംഘടനയാണ്. നമ്മൾ സാധാരണ വിദ്യാർത്ഥി സംഘടന എന്ന് കേൾക്കുമ്പോൾ എന്താ തോന്നൽ? അത് ഈ സ്കൂളുകളിലെ ഡെസ്കും ബെഞ്ചും ഒക്കെ തച്ച് പൊളിക്കുക അല്ലേ, പിന്നെ അധ്യാപകന്മാരെ ഘേരാവോ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന എന്തോ ഒരു പാർട്ടി എന്നാണ് തോന്നൽ. എന്നാൽ ഇത് അതൊന്നുമല്ല, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു സംഘടനയാണ്. അതിന് കാരണമുണ്ട്. ഈ സംഘടന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകങ്ങളിൽ ഒന്നാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് 10 പോഷക ഘടകങ്ങളുണ്ട്, 10 എണ്ണം. അതിൽ ഒന്നാണ് SYS, Sunni യുവജന സംഘം. അതിൻ്റെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റാണ് നമ്മളെ ഖത്തർ ഇബ്രാഹിം ഹാജി. അതുപോലെ അതിൻ്റെ വലിയ പ്രവർത്തകരിൽപ്പെട്ടയാളാണ് നമ്മുടെ TKC Abdul Khader Haji. അതൊക്കെ SYSൻ്റെ പ്രവർത്തകരിൽപ്പെട്ട. പോരാ, SMF, Sunni മഹല്ല് ഫെഡറേഷൻ, അതും ഇവരെ പോലെ ഈ രണ്ടാളുകളെ പോലെയുള്ള വലിയ ആളുകളാണ് അതിൻ്റെയൊക്കെ പ്രവർത്തകർ. പല സംഘടനകളുമുണ്ട്. ഉസ്താദുമാർക്കുണ്ട്, മദ്രസ മാനേജ്മെൻറ്റിന് ഉണ്ട്. പിന്നെ ആ കൂട്ടത്തിൽ ചുരുക്കി പറയുകയാണ്, ദീർഘിപ്പിക്കാൻ സമയമില്ല, നമ്മുടെ വിദ്യാർത്ഥികളുടെ സംഘടനയാണ് ഏത്? SKSSF. Samastha Kerala Jamiyyathul Ulama എവിടെയും പരിചയപ്പെടുത്തേണ്ടതില്ല. പക്ഷേ ചെറിയൊരു തെറ്റിദ്ധാരണ നികത്തേണ്ടതുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത് എന്തെങ്കിലും ഒരു പാർട്ടിയോ എന്തെങ്കിലും ഒരു ഗ്രൂപ്പോ ഒന്നുമല്ല. അത് കേരളത്തിലുള്ള വലിയ ഉസ്താദുമാരുടെ ഒരു കമ്മിറ്റിയാണ്. അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കാൻ ഒരു പ്രത്യേക സാഹചര്യം കേരളത്തിലുണ്ടായി ഒരു 90 വർഷങ്ങൾക്ക് മുമ്പ്. ആ സാഹചര്യമൊക്കെ പറഞ്ഞാൽ വലിയ ഒരു പ്രസംഗമായി മാറും നമ്മുടെ പ്രഭാഷണം, അതിന് തടസ്സം സംഭവിക്കും. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു 90 വർഷങ്ങൾക്ക് മുമ്പ് അന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു മഹാൻ, മഹാന്റെ പേര് പറയുമ്പോൾ എല്ലാവർക്കും തിരിയും. മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകും. മഹാനവറുകൾ എന്ത് ചെയ്തു എന്നല്ലേ, കേരളത്തിലുള്ള വലിയ വലിയ ഉസ്താദുമാർ, തങ്ങന്മാർ, അവരെയെല്ലാം കോഴിക്കോട് വലിയ ജുമാഅത്ത് പള്ളിയിൽ ഒരുമിച്ച് കൂട്ടി. ഇവിടെ ഒന്നാമതായി നമ്മൾ തങ്ങളെ മനസ്സിലാക്കണം. ഈ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ആരാണെന്ന് കുത്തുബീങ്ങളിൽപ്പെട്ട ആളാണ്. കുത്തുബീങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ലോകത്ത് ഈ ഉമ്മത്തിൽ എക്കാലത്തും 1,24,000 ഔലിയാക്കളുണ്ടാകും. മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്നുമുണ്ട്, ഈ തീയതിക്ക് ഇന്നത്തെ ദിവസവുമുണ്ട്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലായി 1,24,000 ഔലിയാക്കൾ, നബിമാരുടെ എണ്ണം. അതിൽ ഒരാൾ മരിക്കുകയാണെങ്കിൽ ഉടനെ ആ സ്ഥാനത്ത് അള്ളാഹു മറ്റൊരാളെ തിരഞ്ഞെടുക്കും. ഖിയാമത്ത് നാൾ വരെ അത് തുടരുന്നതാണ്. ഈ 1,24,000 ഔലിയാക്കൾക്ക് ഓരോ ഭാഗത്തും നേതാക്കളുണ്ടാകും. ആ നേതാക്കൾക്കാണ് കുത്തുബീങ്ങൾ എന്ന് പറയുന്നത്. ഈ 1,24,000 ആളുകൾക്ക് ഒരു വലിയ നേതാവുണ്ടാകും. ആ നേതാവിനാണ് കുത്തുബുൽ അഖ്താബ് ഗൗസുൽ ആലം എന്ന് പറയുന്നത്. അങ്ങനെ ഒരാളെ പേര് കേട്ടിട്ടുണ്ടോ? ഉണ്ടല്ലോ, മഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി, അങ്ങ് ബാഗ്ദാദിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ. അതുപോലെ പുറത്തിൽ മഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ സാനി, കണ്ണൂർ ജില്ലയിലാണ്, ഒരു 500 കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നയാൾ, ഇന്നുമുണ്ടാകും. അങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും വലിയ നേതാക്കളുണ്ടാകും. ചുരുക്കി പറയാം, ഈ കുത്തുബീങ്ങളിൽപ്പെട്ട ആളാണ് ആര്? വരക്കൽ മുല്ലക്കോയത്തങ്ങൾ. അതെങ്ങനെ നമുക്ക് മനസ്സിലാകുക? അള്ളാഹു അവൻ്റെ ഔലിയാക്കളെ മറച്ചു വെച്ചതാണ് അല്ലേ? ലൈലത്തുൽ ഖദ്ർ മാതിരി മറച്ചു വെച്ചതാണ്. ഈ പറയുന്ന ഔലിയാക്കൾ മൂമിനീങ്ങളിൽ ആരും ആകാം. അങ്ങനെ അള്ളാഹു മറച്ചു വെക്കാനുള്ള കാരണം, മൂമിനീങ്ങൾ എപ്പോഴും തമ്മിൽ തച്ച് കുലുമാലുണ്ടാക്കി കഴിച്ചു കൂട്ടേണ്ടവരല്ല. മുഅ്മിനീങ്ങളെല്ലാവരും തമ്മിൽ അങ്ങേയറ്റം സ്നേഹത്തിലും ബഹുമാനത്തിലും കഴിച്ചു കൂട്ടേണ്ടവരാണ്. അപ്പം മൂമിനീങ്ങൾ എപ്പോഴും തോന്നണതോ ഇയാൾ ഔലിയാക്കളിൽപ്പെട്ട ആളായിരിക്കുമോ? ആ നിലക്ക് എല്ലാവരും പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് അള്ളാഹു അങ്ങനെ മറച്ചു വെച്ചത്. എന്നാൽ ചിലർ വെളിവായിട്ടുണ്ട്. അത് വെളിവായതെങ്ങനെ? കറാമത്ത് വഴിയാണ്. വലിയ അത്ഭുതങ്ങളുണ്ടാകുക. മഹാനായ തങ്ങൾ വരക്കൽ മുല്ലക്കോയ തങ്ങളിൽ നിന്നുണ്ടാകുന്ന കറാമത്തുകൾ മാത്രം പറയുകയാണെങ്കിൽ ദിവസങ്ങളോളം ഇവിടുന്ന് സംസാരിക്കേണ്ടി വരും. ഞാൻ ഒരൊറ്റ ഒന്ന് പറയാം. തങ്ങൾ വഫാത്താകുന്നതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം രാത്രി കോഴിക്കോട് ഒരു സദസ്സിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രസംഗം തീരാൻ പോകുമ്പോൾ തങ്ങൾ പറഞ്ഞു, ഇവിടെ കുറേ ആൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ടല്ലോ, 40 മൂമിനുകൾ ഒരു സദസ്സിൽ ഒരുമിച്ച് കൂടിയാണെങ്കിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന കുറേ ആളുണ്ടാകും, അതുകൊണ്ട് നമുക്കൊന്ന് ദ്വാരക്കാം. ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് സദസ്സിൽ നിന്ന് ആരോ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ച്, തങ്ങള് ആ ഒരാൾ ഈ സദസ്സിൽ ആരാണ്?
മനസ്സിലായില്ല? ദുആക്കുത്തരം കിട്ടുന്ന ഒരാൾ ഉറപ്പായിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അയാൾ ആരാ തങ്ങളെ ഈ സദസ്സിലെന്ന് ചോദിച്ചു. കാരണം തങ്ങൾക്കത് അറിയുന്നതാണ്. അപ്പം മറുപടി പറയാതിരിക്കാൻ കഴിയില്ല. തങ്ങൾ പറഞ്ഞു, ഇന്ന് മസ്ജിദുൽ ഹറാമിൽ വെച്ച്, മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ വെച്ച് സ്വബഹി നിസ്കരിച്ച ഒരാളുണ്ട് ഈ കൂട്ടത്തിൽ, എഴുന്നേറ്റ് നിന്നേന്ന് പറഞ്ഞു. അപ്പൊ തങ്ങൾ പറയുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഒരു സാധു മനുഷ്യൻ എഴുന്നേറ്റ് നിന്നിട്ട് പറയും, എഴുന്നേറ്റ് നിന്നു. ആരും മനസ്സിലാക്കിയില്ല അദ്ദേഹത്തെ പറ്റി. അങ്ങനെ ഒരു സാധു മനുഷ്യൻ. അയാൾ പറയാണ്, ഇന്ന് മസ്ജിദുൽ ഹറാമിൽ വെച്ച് സുബഹിയും മസ്ജിദുൽ നബവിയിൽ മദീനത്തെ പള്ളിയിൽ വെച്ച് ളുഹുറും മസ്ജിദുൽ അഖ്സായിൽ വെച്ച് അസറും നിസ്കരിച്ച ആ മഹാനായ തങ്ങളോടുകൂടി സ്വബഹി നിസ്കരിക്കാൻ മസ്ജിദുൽ ഹറാമിൽ ഞാനും ഉണ്ടായിരുന്നു. മനസ്സിലായില്ല? തങ്ങളെ തിരിഞ്ഞില്ലേ? അതാ തങ്ങൾ. ആ തങ്ങൾ കോഴിക്കോട് വലിയ ജുമാഅത്ത് പള്ളിയിൽ അന്ന് ജീവിച്ചിരിക്കുന്ന വലിയ ഉസ്താദുമാരെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയുടെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. 90 കൊല്ലം പഴക്കമുണ്ട്. തങ്ങൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി അവതരിപ്പിച്ചു. 40 ഉസ്താദുമാരും തങ്ങന്മാരും ഒക്കെ അടങ്ങുന്ന ഒരു ലിസ്റ്റ്. അതിൽ ആദ്യത്തെ പേര് തങ്ങളത് തന്നെയായിരുന്നു. തങ്ങളാണ് ആദ്യത്തെ പ്രസിഡന്റ്. പിന്നീട് അതിൽ നിന്ന് ഒരാൾ മരിച്ചു പോകുമ്പോൾ മറ്റൊരാളെ തിരഞ്ഞെടുക്കും. ഇനി ആരെങ്കിലും പുറത്തു പോവുകയാണെങ്കിൽ ആ സ്ഥാനത്ത് മറ്റൊരാളെ തിരഞ്ഞെടുക്കും. അങ്ങനെ അത് ഇതുവരെ നീണ്ടു പോകുന്നു. തങ്ങളുടെ മുമ്പിൽ വെച്ച് അവതരിപ്പിച്ച ലിസ്റ്റിൽ നിന്ന് അവസാനം വഫാത്തായ ആളാണ് റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. ആ കമ്മിറ്റിയുടെ പ്രസിഡന്റായിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം വഫാത്തായത്. പിന്നീട് അതിലൊരുപാട് ആളുകൾ, ആ കൂട്ടത്തിൽ ഒരുപാട് സേവനം ചെയ്ത ആളാണ് മഹാനായ ശംസുൽ ഉലമ. ശംസുൽ ഉലമ EK Abubakar Musliyar ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ. മഹാനും അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട ആളാണ്. നിരവധി കറാമത്തുകളുണ്ട്. മഹാനവറുകളുടെ കറാമത്ത് മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല അമുസ്ലിങ്ങൾക്കും അറിയാം. മഹാനവറുകളുടെ വലിയൊരു കറാമത്ത് എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന ഒരാളുണ്ട്, ഒരു അമുസ്ലിം സുഹൃത്ത്. ഇന്ന് സാധാരണ കോഴിക്കോട് ശംസുൽ ഉലമയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വരും. എന്താ അദ്ദേഹത്തിൻ്റെ അനുഭവം എന്നല്ലേ? അയാൾ എപ്പോഴും ശംസുൽ ഉലമയോട് കുറേ വിഷമവും ബുദ്ധിമുട്ടും ഇങ്ങനെ പറയും. ഒരേ ദിവസം അദ്ദേഹത്തോട് പറഞ്ഞു, നിൻ്റെ എല്ലാ വിഷമവും ബുദ്ധിമുട്ടും നാളെ 10 മണിക്ക് തീരോടോ എന്ന് പറഞ്ഞു. ഇയാൾ അത്ഭുതപ്പെട്ടു. കേട്ടവരെല്ലാം അത്ഭുതപ്പെട്ടു, എന്താണിതെന്ന്. സംഭവിച്ചെന്താണെന്നറിയോ? പിറ്റേന്ന് രാവിലെ 10 മണിക്കാണ് ഈ ലോട്ടറി ടിക്കറ്റ്, ഈ ലോട്ടറി നറുക്കെടുപ്പ്. അതിൽ വലിയൊരു സംഖ്യ അടിച്ചത് ഇയാൾക്കാണ്.
ഇയാൾ പറയാണ്, ഞാൻ ആ ടിക്കറ്റ് എടുത്തത് എനിക്ക് ഓർമ്മയില്ല, എപ്പോ ആരോ ടിക്കറ്റ് വിൽക്കാൻ പോകുമ്പോൾ ഒരു ടിക്കറ്റ് എടുത്ത് വെച്ച് ഇതിങ്ങനെ മൂപ്പരറിഞ്ഞത്, മൂപ്പരതെങ്ങനെ മനസ്സിലാക്കിയത്? വലിയ അത്ഭുതം. ഇനി ഇത് കേൾക്കും വിഷമവും ബുദ്ധിമുട്ടെല്ലാം ഉള്ള ആളുകൾ ലോട്ടറി ടിക്കറ്റ് എടുക്കാൻ പോയേക്കല്ലേ, ഇതൊരു മുസ്ലിമാണ്. ലോട്ടറി ടിക്കറ്റ് നമുക്കത് എടുക്കലേ ഹറാമാണ്. ഇതൊരു മുസ്ലിം എടുത്തതാണ്, അയാൾ രക്ഷപ്പെട്ടു. അയാൾ എന്നിട്ട് ഇത് വലിയ കറാമത്ത് വരെ. ഇതുപോലെയുള്ള വലിയ വലിയ മഹാന്മാരാണ് ആ കമ്മിറ്റിയിലുള്ളത്. ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു പണ്ഡിതനാണ് കോയക്കുട്ടി ഉസ്താദ്. മഹാനവറുകളാണ് അതിൻ്റെ പ്രസിഡന്റ്. ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പണ്ഡിതൻ, എല്ലാവരും സമ്മതിക്കുന്നയാളാണ് ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ. അദ്ദേഹമാണ് അതിൻ്റെ ജനറൽ സെക്രട്ടറി. ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന തങ്ങന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ആളാണ് ഹൈദരലി ശിഹാബ് തങ്ങൾ, അല്ലേ? തങ്ങളാണ് അതിൻ്റെ ട്രഷറർ. അങ്ങനെയുള്ളൊരു ഒരു കമ്മിറ്റി മാത്രമാണ്, എന്നല്ലാതെ ഒരു പാർട്ടിയോ ഒരു ഗ്രൂപ്പോ ഒന്നുമല്ല. വെറുതെ ആളുകൾ എന്തെല്ലോ തെറ്റിദ്ധരിച്ചതാണ്. അപ്പോൾ ആ സംഘടനയുടെ കീഴിലുള്ള വിദ്യാർത്ഥി സംഘടനയാണ് സുഹൃത്തുക്കളെ നമ്മുടെ ഈ SKSSF. അപ്പോൾ അത് എല്ലാവരും നന്നായി.